ഒരു ജനതയ്ക്ക് അറിവ് പകർന്നതിന്റെ പേരിൽ ഒരു സർക്കാരിന് അധികാരം നഷ്ടമായെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് മാത്രമാണെന്നും കേരളം വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്നത് അത്രയധികം പ്രാധാന്യമാണെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ എസ്.ആർ. അരുൺ ബാബു പറഞ്ഞു. വിളക്കുപാറയിൽ സിപിഎം ആയിരനല്ലൂർ ലോക്കൽ കമ്മിറ്റിയും ഡിവൈഎഫ്ഐ ആയിരനല്ലൂർ മേഖലാ കമ്മിറ്റിയും ചേർന്ന് സംഘടിപ്പിച്ച എം. ഇസ്മായിൽ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അരുൺ ബാബു.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ ജ്വല്ലേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
ആ മനുഷ്യനെ ഭൂമിക്ക് അവകാശികളാക്കി മാറ്റിയ ഭൂപരിഷ്കരണ നിയമം, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമം ഈ കേരളത്തിനകത്ത് നടപ്പിലാക്കുമ്പോൾ മനുഷ്യൻ മതങ്ങളുടെ പേരിൽ അക്ഷരത്തിന്റെ ലോകത്തുനിന്ന് മാറ്റി നിർത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് മാത്രമായിരുന്നു. കാരൂർ എന്ന് പറയുന്ന, കാരൂർ നീലകണ്ഠൻ എന്ന് പറയുന്ന, നീലകണ്ഠൻ പിള്ള എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതിയൊരു ചെറുകഥയുണ്ട്, പൊതിച്ചോർ എന്ന് പറയുന്നത്. പൊതിച്ചോർ എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ ഡിവൈഎഫ്ഐക്കാർ വീടുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്നേഹം ഒരു വാഴയിലയിൽ പൊതിഞ്ഞു കൊടുക്കുന്ന പൊതിച്ചോറല്ല. കാരൂർ അന്ന് പൊതിച്ചോറെന്ന ചെറുകഥ എഴുതിയത് തന്റെ ക്ലാസ്സിലെ കുട്ടിയുടെ പൊതിച്ചോറ് മോഷ്ടിച്ച അധ്യാപകന്റെ കഥയായിരുന്നു കാരൂരിന്റെ പൊതിച്ചോറിൽ അന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ജന്മിയുടെ മാടമ്പിയുടെ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ആ പഠനത്തോടൊപ്പം ആ ജന്മിയുടെ സമ്പന്ന മുതലാളിയുടെ വീട്ടിന്റെ അടുക്കളപ്പണിയും കൃഷിപ്പണിയുമെല്ലാം ചെയ്യേണ്ടിയിരുന്ന അധ്യാപകന്റെ അവസ്ഥ വിവരിച്ചു കാട്ടുന്ന ആ ചെറിയ കഥ. അതോടൊപ്പം തന്നെ ദിവസങ്ങളോളം സ്കൂളിൽ പഠിപ്പിച്ചാലും കാര്യമായി ശമ്പളമൊന്നും കിട്ടാതെ ദാഹിച്ചു വലഞ്ഞ് പട്ടിണിയുണ്ട് പൊരിഞ്ഞ വയറുമായി സ്കൂളിൽ അക്ഷരം പകർന്നു കൊടുക്കുന്ന അധ്യാപകൻ തന്റെ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന കുട്ടിയുടെ പൊതിച്ചോറ് മോഷ്ടിച്ച്, ആ മോഷ്ടിച്ച പൊതിച്ചോറ് എന്റെ ഉടമസ്ഥനായ വിദ്യാർത്ഥി തന്റെ അധ്യാപകനാണ് തന്റെ പൊതിച്ചോറ് മോഷ്ടിച്ചതെന്ന് കള്ളനായ അധ്യാപകനെ കണ്ടെത്തുന്ന ആ കഥ വിവരിച്ചു നൽകുന്ന കാരൂരിന്റെ പൊതിച്ചോറ് ഒരു
ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു അധ്യക്ഷത വഹിച്ചു. CPM Anchal area secretary D Viswasenan, area committee അംഗം T Ajayan, local committee secretary R Biju, Abhilash തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഫുട്ബോളാണ് ലഹരി എന്ന പേരിൽ സംഘടിപ്പിച്ച ടൂർണമെന്റിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി 11-ഓളം ടീമുകൾ പങ്കെടുത്തു. പരിപാടിയോടനുബന്ധിച്ച് ഇത്തവണ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.